പീരുമേട്ടിലെ തോട്ടം മേഖലയിൽ മുൻപ് ആളുകൾ യാതൊരുവിധ ആശങ്കയും കൂടാതെയാണ് ജീവിച്ചു പോന്നിരുന്നതെങ്കിൽ ഇപ്പോൾ സ്ഥിതി മറിച്ചാണ്. നിലവിൽ ഇവിടുത്തെ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. കാട്ടുപന്നി, കാട്ടുപോത്ത്, പുലി, കടുവ, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങൾ പീരുമേടിന്റെ വിവിധ തോട്ടമേഖലയിലെ ജനവാസ മേഖലയിൽ വിഹരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. നിലവിൽ ധൈര്യമായി ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങുവാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം പീരുമേട് പാമ്പനാറ്റിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റിരുന്നു. പുള്ളിക്കപ്പറമ്പിൽ ഫ്രാൻസിസിന്റെ ഭാര്യ ജെസ്സി ഫ്രാൻസിസിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. പുലർച്ചെ പള്ളിയിലേക്ക് പോയ വഴിക്ക് വെച്ചാണ് കാട്ടുപന്നി ഇവരെ ആക്രമിച്ചത്. മേഖലയിൽ തുടരുന്ന വന്യമൃഗങ്ങളുടെ ശല്യത്തിന് അറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ പ്രതിഷേധങ്ങൾ അടക്കം ഉണ്ടായതാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുവാനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതിയാണ് ഇപ്പോൾ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്.
പീരുമേട് പ്രദേശമായ തോട്ടം മേഖലയിലെ കഴിഞ്ഞ നാളുകളായി വന്യമൃഗ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ പള്ളി പോയിട്ട് വന്ന ഒരു സ്ത്രീയെ കാട്ടുപന്നി ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തോട്ടം തൊഴിലാളികൾ ഈ മേഖലയിലൂടെയാണ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർ ജോലിക്ക് പോയതിനു ശേഷം ഇവരുടെ കുട്ടികൾ ഈ വഴിയിലൂടെയാണ് സ്കൂളുകളിലും മറ്റും യാത്ര ചെയ്തു പോകുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗശല്യം ഒഴിവാക്കുവാൻ വേണ്ടി അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിലൂടെ ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാൻ.
പരാതി ഉയരുമ്പോൾ ഓരോ തവണയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സന്ദർശിച്ച് മടങ്ങുന്നതല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. News bureau, Peermade.